വിത്തിനുള്ളിലെ ജീവൻ, അഞ്ചാം ക്ലാസ്സിലെ സയൻസ് നാലാം പാഠം വിത്തിനുള്ളിലെ ജീവൻ ക്ലാസ്സിലേക്ക് കടക്കാം. വിത്ത് മുളയ്ക്കൽ അഥവാ ബീജാങ്കുരണം എത്തരത്തിലാണ് നടക്കുന്നത്? അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് വിത്ത് മുളയ്ക്കൽ അഥവാ ബീജാങ്കുരണം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യമായി പുറത്തു വരുന്നത് എന്താണ്? ആദ്യമായി പുറത്തു വരുന്നതാണ് ബീജമൂലം. വിത്ത് മുളയ്ക്കുമ്പോൾ, ഇത്തരത്തിൽ വിത്ത് മുളയ്ക്കുമ്പോൾ ഭ്രൂണത്തിൽ നിന്നും മുകളിലേക്ക് വളരുന്ന, ഭ്രൂണത്തിൽ നിന്ന് മുകളിലേക്ക് വളരുന്ന ഭാഗമാണ് ബീജശീർഷം. ബീജശീർഷം. ഇത്തരത്തിൽ വിത്ത് മുളയ്ക്കുമ്പോൾ മുകളിലേക്ക് വളരുന്ന ബീജശീർഷം വളർന്ന് കാണ്ഡമായി മാറുന്നു. ബീജശീർഷം വളർന്ന് കാണ്ഡമായി മാറുന്നു. ഇലകളിൽ ആഹാരം നിർമ്മിക്കാൻ പാകമാകുന്നത് വരെ മുളച്ചു വരുന്ന സസ്യത്തിന് ആഹാരം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ബീജപത്രത്തിൽ നിന്നാണ്. സസ്യങ്ങളുടെ കായിക ഭാഗങ്ങൾ ആയ വേര്, തണ്ട്, ഇല ഇവയിൽ നിന്നും പുതിയ സസ്യം ഉണ്ടാകുന്ന പ്രവർത്തനമാണ് കായിക പ്രജനനം. കാപ്പിയുടെ ജന്മദേശം എത്യോപ്യയാണ്. ഉരുളൻകിഴങ്ങിൻ്റെ ജന്മദേശം പെറുവാണ്. പപ്പായയുടെ ജന്മദേശം മെക്സിക്കോ ആണ്. തേയിലയുടെ ജന്മദേശം ചൈനയാണ്. ക്യാബേജിൻ്റെ ജന്മദേശമോ യൂറോപ്പാണ്. കശുമാവ്, റബ്ബർ, മരച്ചീനി എന്നിവയുടെ ജന്മദേശം ബ്രസീലാണ്. അടുത്തതൊരു പട്ടികയാണ്. വിത്ത് വിതരണ രീതിയാണ്. ഏത് സസ്യങ്ങളെന്നാണ്? കാറ്റുവഴി അപ്പൂപ്പന്താടി, മഹാഗണി. ജലം വഴി തെങ്ങ്. ജന്തുക്കൾ വഴി വിത്ത് വിതരണം ചെയ്യുന്നത് ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്. പൊട്ടിത്തെറിച്ച് വിത്ത് വിതരണം ചെയ്യുന്നത് വെണ്ട, കാശിത്തുമ്പ എന്നിവയാണ്. ഇനിയും ഇത്തരത്തിൽ വീഡിയോകൾ കാണാൻ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യൂ.